Tripunithura MLA K Babu, അദ്ദേഹം congress ഇൻ്റെ മുതിർന്ന നേതാവാണ്, മുൻ മന്ത്രി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ സ്വത്ത് ED കണ്ടുകെട്ടി. നമ്മൾ വിചാരിച്ചു എല്ലാ മാധ്യമങ്ങളിലും ഇന്നത്തെ breaking news അതായിരിക്കുമെന്ന്. എന്നാൽ ആരും breaking news കൊടുത്തില്ല. ആരുടെ സ്വത്താണ് കണ്ടുകെട്ടിയത്? congress ഇൻ്റെ MLA ആണ്, തൃപ്പൂണിത്തറ MLA ആണ്, congress ഇൻ്റെ മുതിർന്ന നേതാവാണ്, മുൻ മന്ത്രിയാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ സ്വത്ത് ഒരു അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ED കണ്ടുകെട്ടുന്നു. ഇനി അത് kerala ത്തിന് പുറത്തുള്ള ഏതെങ്കിലും ഒരു MLA ആണെങ്കിൽ തന്നെ ആ വാർത്ത ഒരു തലക്കെട്ടായും വലിയ വാർത്തയായും breaking ന്യൂസായും ഒക്കെ വരേണ്ടതായിരുന്നില്ലേ? പക്ഷേ congress ഇൻ്റെ MLA ആയതുകൊണ്ട് ആ വാർത്ത ഒരു TV ചാനലിലും നാം കണ്ടില്ല. ഇനിയിപ്പോൾ നാളെ മാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങൾ എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യുക എന്നത് നാളത്തെ ദിനപത്രങ്ങൾ വന്നതിന് ശേഷം നമുക്ക് നോക്കാം. പക്ഷേ ഇന്ന് നമ്മുടെ പ്രമുഖ ദൃശ്യമാധ്യമങ്ങൾ ആ വാർത്ത പൂർണ്ണമായും മുക്കി. congress ഇൻ്റെ ഒരു MLA, മുതിർന്ന നേതാവ്, അദ്ദേഹം മുൻ മന്ത്രിയായിരുന്നു, അദ്ദേഹത്തിൻ്റെ സ്വത്താണ് കണ്ടു കെട്ടിയിരിക്കുന്നത്. അതേക്കുറിച്ച് ഒരു വാർത്ത കൊടുക്കാൻ പോലും ആരും തയ്യാറായില്ല, തീരെ കൊടുത്തില്ല എന്നൊന്നും പറയരുത്. ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു വാർത്ത കണ്ടു, ചെറിയ ഫുട്ടേജ് വാർത്ത, ഒരു 30 സെക്കൻഡ് 50 സെക്കൻഡിന് ഇടയിൽ വരുന്ന ഒരു ചെറിയ വാർത്ത. വാർത്ത കൊടുത്തോ എന്ന് ചോദിച്ചാൽ കൊടുത്തു എന്ന് പറയത്തക്ക രൂപത്തിൽ കൊടുത്തൊരു വാർത്തയാണ് ആ വാർത്ത. എന്നാൽ ചില മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഓൺലൈൻ മാധ്യമം കൊടുത്ത വാർത്ത ഇങ്ങനെയാണ്: അനധികൃത സ്വത്ത് സമ്പാദനം, കെ ബാബുവിൻ്റെ 25.82 ലക്ഷം രൂപയുടെ സ്വത്ത് ED കണ്ടുകെട്ടി. കൊച്ചിയിൽ നിന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ congress നേതാവും തൃപ്പൂണിത്തുറ MLA-യുമായ കെ ബാബുവിൻ്റെ സ്വത്തുക്കൾ ED കണ്ടുകെട്ടി. 25.82 ലക്ഷം രൂപയുടെ സ്വത്താണ് ED കണ്ടുകെട്ടിയത്. 2007 മുതൽ 2016 വരെയുള്ള കാലയളവിൽ മന്ത്രിയായിരുന്ന സമയത്ത് കെ ബാബു അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്നാണ് കേസ്. നേരത്തെ കേസുമായി ബന്ധപ്പെട്ട് കെ ബാബുവിനെ കൊച്ചിയിലെ ഓഫീസിൽ വിളിച്ചു വരുത്തി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് ബാബുവിനെതിരെ വിജിലൻസും കേസെടുത്തിട്ടുണ്ട് എന്നാണ് വാർത്ത. നാം ആലോചിച്ച് നോക്കണം. ഈ congress ഇന്റെ നേതാവ്, MLA, മുൻ മന്ത്രി, അദ്ദേഹത്തിന് പകരം ഒരു CPIM MLA, മുൻ മന്ത്രി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ ആണ് എന്ന് വിചാരിക്കുക. സ്വത്ത് കണ്ടുകെട്ടി എന്ന വാർത്ത വന്നിരുന്നുവെങ്കിൽ ഇന്നത്തെ മാധ്യമങ്ങൾ എങ്ങനെയായിരിക്കും അത് ഒന്ന് കൈകാര്യം ചെയ്തത് എന്ന് മാത്രം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ആ വാർത്തയ്ക്ക് എത്രമാത്രം പ്രാധാന്യം നൽകുമെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇന്നത്തെ മുഴുവൻ വാർത്ത അത് മാത്രമായിരിക്കും, അതിന് പിറകെ മാത്രമായിരിക്കും മാധ്യമങ്ങൾ പോകുക. ആ വാർത്ത വന്ന ഉടനെ കെ ബാബുവിന് പകരമുള്ള CPM നേതാവാണ് എങ്കിൽ എല്ലാ മാധ്യമപ്രവർത്തകരും ഇപ്പോൾ ആ നേതാവിൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ടാകും. ആ നേതാവിൻ്റെ ഒരു കമൻ്റ് എടുക്കാൻ പാടുപെടുന്നുണ്ടാകും. ആ നേതാവ് മാധ്യമങ്ങളെ കാണാതെ ചിലപ്പോൾ ഒളിച്ച് നടക്കേണ്ടി വന്നിട്ടുണ്ടാകും. ആ നേതാവിൻ്റെ സ്വത്ത് കണ്ടു കെട്ടിയതിനെക്കുറിച്ച് അന്വേഷിക്കാൻ അതേക്കുറിച്ച് വിശദമായ വാർത്തകൾ നൽകാൻ പ്രത്യേക മാധ്യമ പ്രവർത്തകരെ ചാനലുകളും പത്രങ്ങളും ചുമതലപ്പെടുത്തിയിട്ടുണ്ടാകും. മൂന്നോ നാലോ ഉപവാർത്തകൾ തയ്യാറാക്കാൻ വിവിധ മാധ്യമ പ്രവർത്തകരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടാകും. വിവിധ ജില്ലകളിൽ നിന്ന് വാർത്തകൾ കണ്ടെത്താൻ മാധ്യമ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടാകും. അതിനെല്ലാം ഉപരി CPM-ന്റെ മുതിർന്ന നേതാക്കൾ മുതൽ ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ളവരെ തേടി നമ്മുടെ മാധ്യമങ്ങൾ ഓടുന്നുണ്ടാകും, കമന്റ് എടുക്കാൻ, ബൈറ്റ് എടുക്കാൻ. അങ്ങനെ ആകെ മൊത്തം ബഹളമായിരിക്കും മാധ്യമ ഓഫീസുകളിൽ, മാധ്യമങ്ങളുടെ ബ്യൂറോകളിൽ എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഇതിപ്പോൾ congress നേതാവായി പോയി, കോൺഗ്രസിന്റെ മുൻ മന്ത്രിയായി പോയി, കോൺഗ്രസിന്റെ MLA ആയി പോയി. അതുകൊണ്ട് സ്വത്ത് കണ്ടുകെട്ടിയാലും വാർത്തയില്ല, ചെറിയ തുകയല്ലേ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ആലോചിച്ച് നോക്കണം, ഒരു മുതിർന്ന നേതാവിൻ്റെ അനധികൃത സ്വത്ത് സമ്പാദനം, അദ്ദേഹം സ്വത്ത് സമ്പാദിച്ചു എന്ന് ED കണ്ടെത്തിയിരിക്കുന്നത് കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്തിൽ, ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലത്ത് അദ്ദേഹം മന്ത്രിയായിരുന്ന ഘട്ടത്തിലാണ്. അന്ന് അദ്ദേഹം എക്സൈസ് മന്ത്രിയാണ്. അന്ന് അദ്ദേഹത്തിനെതിരെയും ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു ബാർ കോഴയുമായി ബന്ധപ്പെട്ട്. എന്നാൽ അദ്ദേഹം പ്രധാനപ്പെട്ട ഫോക്കസായി മാറിയിരുന്നില്ല. കെ എം മാണിയായിരുന്നു പ്രധാന ഫോക്കസായി മാറിയത് മാധ്യമങ്ങളുടെ. അന്ന് അദ്ദേഹം മാധ്യമങ്ങളിൽ നിന്ന് മെല്ലെ മെല്ലെ ഒഴിഞ്ഞ് മാറിയിരുന്നു എന്നത് ഒരു സത്യമാണ്. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തോറ്റുപോവുകയും എം സ്വരാജ് തൃപ്പൂണിത്തുറയിൽ MLA ആയി വരികയും ചെയ്തിരുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിച്ചു വന്നു. ചെറിയ വോട്ടിനാണ് ജയിച്ചത്, 900 വോട്ടിനാണ് ജയിച്ചത്. എം സ്വരാജിനെയാണ് തോൽപ്പിച്ചത്. അതുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ നിൽക്കുകയാണ്. സുപ്രീം കോടതി ആ കേസ് വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. അത് സംബന്ധിച്ചുള്ള വാർത്തകളും മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്, തലക്കെട്ട് ഇങ്ങനെയാണ്: തൃപ്പൂണിത്തുറ തെരഞ്ഞെടുപ്പ് കേസ് സുപ്രീം കോടതി വിധി പറയാനായി മാറ്റി. കെ ബാബുവിനെതിരെ എം സ്വരാജ് നൽകിയ തൃപ്പൂണിത്തുറ തെരഞ്ഞെടുപ്പ് കേസ് സുപ്രീം കോടതി വിധി പറയാനായി മാറ്റി. കേസിൽ വാദം പൂർത്തിയായി. ഹർജി നിലനിൽക്കുമെന്ന ഹൈക്കോടതി വിധിക്കെതിരെ കെ ബാബു നൽകിയ അപ്പീലാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. ജസ്റ്റിസുമാരായ അനിരുദ്ധ ബോസ്, സഞ്ജയ് കുമാർ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. കെ ബാബുവും എം സ്വരാജും വാദങ്ങൾ എഴുതി നൽകി. മതചിഹ്നം ഉപയോഗിച്ച് വോട്ട് അഭ്യർത്ഥിച്ചു എന്നായിരുന്നു ബാബുവിനെതിരെ നൽകിയ കേസ്. സ്വരാജിന്റെ ഹർജി നിലനിൽക്കുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഈ വിധി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് കെ ബാബു സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇനി ആ കേസിൽ വിധി പറയാൻ ഇരിക്കുന്നതേയുള്ളൂ. വിധി വരും. വിധി എന്തായാലും കെ ബാബുവിന് അനുകൂലമാകില്ല എന്നതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. കാരണം കൃത്യമായ തെളിവ് സഹിതമാണ് എം സ്വരാജ് കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി കേസ് നിലനിൽക്കുമെന്നും വാദം തുടരാമെന്നും തീരുമാനിച്ചതാണ്. അതിനെതിരെയാണ് കെ ബാബു സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി അതിൽ വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുന്നു എന്ന് വിധി പറയും എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. കോടതിയുടെ തീരുമാനമാണ്. നാം ഇവിടെ കാണേണ്ട പ്രശ്നം മറ്റൊന്നുമല്ല, ഇത്രയും മുതിർന്ന നേതാവിന് എതിരെ ED ഒരു നടപടിയെടുത്തിട്ട് ആ നടപടി സംബന്ധിച്ച് വാർത്ത മാധ്യമങ്ങൾ നൽകാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ചോദ്യം വളരെ പ്രസക്തമാണ് എന്ന് തോന്നുന്നു. കാരണം മാധ്യമങ്ങൾ അത് സംബന്ധിച്ച് ഒരു ചർച്ച പോലും നടത്തുന്നില്ല എന്ന് മാത്രമല്ല, തലക്കെട്ട് പോലും ആകുന്നില്ല മുഖ്യധാര ചാനലുകൾക്ക് എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. ഏതായാലും വരും ദിവസങ്ങളിലും ഈ വിഷയം കേരളം നന്നായി ചർച്ച ചെയ്യും. എങ്ങനെയാണ് UDF നേതാക്കളെയും അതേപോലെ തന്നെ LDF നേതാക്കളെയും മാധ്യമങ്ങൾ നോക്കിക്കാണുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നത് എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ ഒരു ഉദാഹരണമായി ഈ വാർത്ത മാറുകയും ചെയ്യുന്നുണ്ട്. ഇത് എത്രയോ തവണ പ്രേക്ഷകരോട് പറഞ്ഞതാണ്, എങ്കിലും ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് പറയേണ്ടി വരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു വശം.